ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിലെ തിരിച്ചടിയിൽ സർക്കാർ തിരുത്തലിന് തയ്യാറാകണമെന്ന് സി പി ഐ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിലാണ് ആവശ്യം. ജനങ്ങളുടെ വികാരം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ സർക്കാർ ശ്രമിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ടിലെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അർജുൻ രാജിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അർജുൻ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴടക്കം സി പി ഐ പറഞ്ഞിരുന്നു ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ ചെറുതായി ഉടലെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം സി പി ഐ തുറന്ന് സമ്മതിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണോ വന്നിരിക്കുന്നത്? അതിൽ കൃത്യമായി സർക്കാർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെടുന്ന ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നവ?
സംഗീത, രണ്ട് ദിവസമായി സി പി ഐയുടെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം തുടരുകയാണ്. ഇന്നാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. ഈ പ്രതിനിധി സമ്മേളനം സമ്മേളനത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള രാഷ്ട്രീയ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിലാണ് ഈ രീതിയിൽ സർക്കാർ തിരുത്തലിന് തയ്യാറാകണമെന്ന പരാമർശം ഉള്ളത്. രാഷ്ട്രീയ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുകയും ആവശ്യമായ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യണം. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലടക്കം തിരുത്തലുകൾ വരുത്തണമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ജനങ്ങളുടെ വികാരം പൂർണ്ണമായി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിയണം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കൂടുതൽ കരുതലോടെ കൂടുതൽ കരുതലോടെ LDF മുന്നോട്ട് പോകണം എന്നാണ് രാഷ്ട്രീയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഉപതെരഞ്ഞെടുപ്പിലെ തിരിച്ചടി അതൊരു പാഠമായി ഉൾക്കൊള്ളണമെന്ന സന്ദേശമാണ് രാഷ്ട്രീയ റിപ്പോർട്ടിൽ പ്രധാനമായും ഉള്ളത്. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വൈകിയത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നുള്ള സ്വയം വിമർശനം അല്ലെങ്കിൽ ആ രീതിയിലുള്ള വിലയിരുത്തലുകൾ കൂടി രാഷ്ട്രീയ റിപ്പോർട്ടിൽ ഉണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വൈകിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായി. ന്യൂനപക്ഷ വോട്ടുകൾ UDF ഇലേക്ക് കേന്ദ്രീകരിച്ചു കേന്ദ്രീകരിച്ചു. BJP തൃശ്ശൂരിൽ നേടിയ വിജയം ഗൗരവകരമായി കാണണമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും ഈ സർക്കാരിന്റെ പ്രവർത്തനത്തിലെ മാറ്റവും വിലയിരുത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ റിപ്പോർട്ടാണ്.
ശരി
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റ് ജില്ലകളിലൊക്കെ നമ്മൾ കണ്ടതാണ് വലിയ രീതിയിലുള്ള വിമർശനം സർക്കാരിനെതിരെയും ഇടതുമുന്നണിയുടെ ശൈലിക്കെതിരെയും ഒക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അതേ ഘട്ടത്തിൽ അത്തരത്തിൽ വലിയ വിമർശനങ്ങളിലേക്ക് പോകാതെ ഒരു തരത്തിൽ സർക്കാരിനെ ഒപ്പം നിർത്തുന്ന സമീപനമാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ രാഷ്ട്രീയ റിപ്പോർട്ടിൽ ഉള്ളത്. ഈ രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കും. അതിലായിരിക്കും കൂടുതൽ വിമർശനങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക. അതിനുശേഷം സംഘടനാ റിപ്പോർട്ട് ഇന്ന് വൈകിട്ട് അവതരിപ്പിക്കുകയും ചെയ്യും.
ശരി
സംഗീത.
ശരി സർക്കാർ തിരുത്തലിന് തയ്യാറാകണമെന്നാണ് സി പി ഐ ആവശ്യപ്പെടുന്നത്. അർജുൻ രാജാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.